ഹാർമണിന്ന് കിട്ടി പിത്തള് ശവം.
ആ കൈയൊന്ന് പൊക്കിയടാ.
മാന്തി.
അയ്യോ, ഇത് പിത്തല് തന്നെ. ജീവിച്ചിരുന്നപ്പോഴേ പിത്തലിന് ഇടത്തോട്ടൊരു കോണിച്ച ഉണ്ടായിരുന്നു കണ്ട, ഇത് അത് തന്നെ.
ഞങ്ങള് മാന്തിയെടുത്തു ആ ശവത്തിനെ.
എന്താടാ ചന്ദ്ര,
ഒരു തുള്ളി ജീവനില്ലാതെ, ഒരു തുള്ളി ജീവൻ.
ഈ കുടത്തിനെങ്ങനെയാടാ ജീവൻ വരുന്നേ?
ഇതില് ഇതിലിനി നിനക്ക് ജീവൻ വേണം എനക്ക്.
ഇത് എവിടുന്നാ കിട്ടിയത്?
ആ, ഹാർമണി
ഹാർമണി
ഹാർമണി ഹാർമണി. അണ്ണാ ഇത് അടക്ക അടക്കണ്ടേ അണ്ണാ?
അണ്ണ എവിടെ അടക്കും?
അപ്പാപ്പ
ആ
അപ്പാപ്പ വരുന്നതിന് മുമ്പ് നമ്മുടെ അകത്ത് ഉണ്ടായിരുന്നു അപ്പാപ്പ പിത്തല്.
അതെ,
ആണല്ലേ? അയ്യോ, എന്ത് പറ്റിയതാ എന്നാലും?
ഹെലികോപ്റ്ററിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് കൊക്കിനെ പിടിക്കാൻ ചാടിയതാ.
എടാ, ഇത് പിത്തലാണെന്ന് കൺഫേം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ടെസ്റ്റ് വല്ലതും നടത്തണ്ടേ?
മണ്ട
അടിയില്ല,
സാമാനില്ല,
ഏ,
കൺഫേം
സാമാൻ നഹി.
അടിയില്ല.
അത് വെച്ച് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല.
ദേ സന്ധി
കണ്ണാപ്പിക്കാണേലും ബോബോയ്ക്കാണേലും എല്ലാം അത് തന്നെയാ.
അവര് പക്ഷെ ജീവനോടുണ്ടല്ലോ.
രണ്ടു ദിവസമായില്ലേ ബോബോയൊക്കെ കണ്ടിട്ട്?
ഇല്ല അണ്ണാ, ഇത്ര അവസ്ഥ. ഇത് പിത്തളണ്ണ, ഇത് പിത്തള്. നമ്മൾ എടുത്തപ്പോ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അണ്ണാ.
എടാ സാമാനം അല്ലേലും അതിന് എല്ലിൽ.
എടാ, ആ പൂച്ച എന്ത്?
ഓ
അണ്ണാ പൂച്ച ഉണ്ടായിരുന്നു, പി- പൂച്ചയുടെ മൃതശരീരം ഉണ്ടായിരുന്നു. നമ്മളതെടുത്ത് മാറ്റി കോരി മാറ്റി കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് പിത്തള, അതല്ലേ ഐഡന്റിറ്റി.
മനുഷ്യ ജീവിച്ചിരുന്നപ്പോ പോലും തോളത്ത് വെച്ച് നടന്നല്ലേടാ, അതിനെ മാറ്റല്ലേ, അടുത്ത് കൊണ്ട് വെക്ക്.
അടുത്ത് വെക്കണം, അടുത്ത് വെക്കാം. അതിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചിട്ടുണ്ട്.
പൂച്ചയെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ട് ഇങ്ങനെ എന്തിനാ കൊണ്ടുവന്നത്?
ഇതിലിനി എന്ത് പോസ്റ്റ്മോർട്ടം നടത്തും?
ഇതിലിനി എന്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാ?
At least D N A test എങ്കിലും ചെയ്യണ്ടേ?
D N A D N A നടത്താൻ. ഇത് പിത്തള, ഇത് കൺഫേം. ഹാർമണി വെച്ചിട്ടാ പിത്തളിനെ കാണാതായത് അവസാനമായിട്ട്.
എടാ പിത്തലിന് ഏതെങ്കിലും ഒരു ബന്ധുക്കൾ ആരെങ്കിലും ഈ സിറ്റിയിലുണ്ടെന്ന് അറിയോ?
ആടാ ആടാ ആടാ, നീ അത് കൊടുക്കുമ്പോ ഇപ്പൊ എണീക്കുമല്ലോ.
ഏ
അണ്ണാ പിത്തളിന് അണ്ണാ, നമുക്ക് പോയിട്ട് ന-
എടാ, ഒരു
എന്റെ പൊന്നെ
നമുക്കേ തന്തയില്ല, പിത്തളിനെ തന്തണം തോണാ.
സ്കെലിറ്റണില് സി പി ആർ കൊടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പുണ്ടച്ചി നീ ആയിരിക്കും ലെക്സ്. എണ്ണിറത ആര് ഇത് കൊടുത്താലാ?
അണ്ണാ എണീറ്റ് വരും അണ്ണാ, നോക്കിയോ, വരും വരും.
ഇതിപ്പം വരും മിക്കവാറും.
അല്ല, പിത്തലിന് ഏതെങ്കിലും ബന്ധുക്കളുണ്ടോ ഇവിടെ? പിത്തലിന്റെ ബൈ
അണ്ണാ, നമുക്ക് പോലും തന്തയില്ല, പിന്നെ എങ്ങനെയാ പിത്തളിന് തന്ത?
മെന്നി ഉണ്ടായിരുന്നു.
അല്ല, ആരെങ്കിലും ഒരാള് പണ്ട് പുള്ളി പറയണൊക്കെ വല്ല കേട്ടിട്ടുണ്ടോ? എടാ ഇത് ആരാ സ്പാം ചെയ്യണേ?
ഇനി അടുത്തിനി മെന്നിയണ്ണ തന്നെയാണ് കിട്ടാനുള്ളത്.
ആകെപ്പാടെ സരക്കിന്റെ ആരോന്നാ പറഞ്ഞു കേട്ടായിട്ട് എന്റെ ഓർമ്മയില്.
Streamlabs settings audio scroll down to advance look
നമ്മ അടക്കണ ഇത് എങ്ങനെ വെച്ചേക്ക് ഇത് നമ്മളിങ്ങനെ?
അത് കുഴപ്പമില്ലടാ, ഇത് എല്ലാം കഴിഞ്ഞില്ലേ, ഇത് കുഴപ്പമില്ല.
ഇത് ഇൻ സ്ട്രീം ലാബ്സ് സെറ്റിംഗ്സ്. ആ അവൻ പറഞ്ഞത് കൺസിഡർ ചെയ്തില്ലെന്ന് വേണ്ട. സ്ട്രീം ലാബ്സിലെ സെറ്റിങ്സിൽ audio down to advance ഓക്കെടാ, എൻ്റെ അകത്ത് അങ്ങനെ ഒരു audio audio buffer stream delay നീ പറഞ്ഞ സാധനം മാത്രം എൻ്റെ അകത്തില്ല കേട്ടാ, ബാക്കിയെല്ലാം ഉണ്ടേ. അങ്ങനെ ഒരു സാധനം ഇല്ലടാ എനിക്ക്. ഇത് ഇതെങ്ങനെ എടുക്കും ആൾക്കാർ, കേൾക്കുന്നവരെന്ത് വിചാരിക്കും? ഇല്ലടാ, അങ്ങനെ ഒരു സാധനം ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് അങ്ങനെ ഒരു സാധനമേ ഇല്ല. ആ ഹലോ ഗൈസ്, അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ കുറച്ചൊന്ന് നേരം ഒന്ന്.
എണീറ്റിരിക്കുന്നു. ഇതെങ്ങനെ എണീറ്റ്? ആടുന്നില്ല, കാറ്റിലാടുന്നില്ല, സൗണ്ട് വരില്ലല്ലോ അല്ലേ?
ഹലോ,
സൗണ്ട് വരില്ല.
മാറില്ലടാ.
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ സി പി ആർ കൊടുത്ത എണീറ്റ് വരുമെന്ന്.
സി പി ആർ കൊടുത്താൽ എന്നിട്ട് അസ്ഥി കൂടുവാ.
നീ എണീറ്റിരിക്കുന്നു.
പിന്നെ ഇതെങ്ങനെ എണീറ്റ്?
എടാ ഇവന്. ഹലോ,
ഏ കഴുത്ത് താഴ്ന്ന് കഴുത്തൊടിഞ്ഞ എന്തൊരിത് കെട്ടിത്തൂങ്ങി
ദേ
വാസുവിനെ സുതൽജിരി ഒന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ചത്തയാണ് തോന്നുന്നു.
ഞങ്ങള് ഞങ്ങള് നല്ല ടൈംസിലായിരുന്നു. വാ, എന്നാലും താഴോട്ടിരിക്കാം വാ.
പ്രേതമൊന്നുമല്ലല്ലോ ഇത്, ഒന്നുമല്ലല്ലോ.
എത്ര വട്ടം ലൈനപ്പിൽ ഇടാതെ മാറി മാറ്റിയിരുത്തിട്ടുണ്ടെന്ന് അറിയോ? അതിന്റെ ഒരു വൈരാഗ്യം അങ്ങനെ മനസ്സിലുണ്ടാവും എന്തായാലും.
അതിന് ഇനി ഇറങ്ങി വാസുവിന്റെ ദേഹത്തോട്ട് വല്ലതും കേറോ വാസുവിനെ?
ഇങ്ങേർക്ക.
അതെ
എടാ ചന്ദ്ര,
അയ്യോ.
ചന്ദ്ര,
ഓ അണ്ണാ, ശവത്തിനെ മൂടണ്ടേ അണ്ണാ?
എടാ പുറകിലോട്ട് നോക്കടാ.
ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് മാറിയേ.
എടാ പിത്തല് ചന്ദ്ര,
பித்தள் ஏறிடுச்சு, பித்தள்.
എടാ ചന്ദ്ര, എടാ ചന്ദ്ര,
ഓട്
എടാ, അതിനെ എടുത്തെടുത്ത് കൊണ്ട് കുഴിച്ചിടാ ചന്ദ്ര തിരിച്ച്.
മൂടാ മൂടാ
എടാ ചന്ദ്ര, നീ എവിടെ പോവാ?
അണ്ണാ, ഓടണ്ടേ?
പിത്തല് നീ അവിടെ നിക്കുന്നത്.
പിന്നെ പ്രേതം വന്നാ പിന്നെ പിന്നെ പ്രേതം വന്നാ അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
അതാണ് പറഞ്ഞ പ്രേതമാ ഇത്.
നീ ഇത് എവിടുന്ന് കൊണ്ടുവന്നയാ?
ഇത് ഞാൻ പറഞ്ഞില്ലേ
Grand opening of Sadhguru night club officially today പതിനൊന്ന് മണി.
അന്ന് അന്ന്
പതിനൊന്ന് മണിക്കാണോ എന്നെ വിളിച്ചിട്ടുണ്ട്?
ദുർമരണം. ഇവിടെ മൂടാ ആ ആ ശവത്തിനെ ഇങ്ങോട്ട് ഇവിടെ മൂടാം.
ഇനാഗുറേറ്റ് ഇനാഗുറേഷൻ ചെയ്യാനുള്ള ആൾ വിളിക്കൂലേ?
ശവത്തിനെ ഇങ്ങോട്ട് മയില് ഇങ്ങോട്ട് കേറ്റി കിടത്ത് അണ്ണാ.
ദേ പറഞ്ഞ ശവം ദേ കൊച്ചിന് വിധത്തിരുന്നുണ്ട്. ദേ
ഇതെങ്ങനെ ഇരിക്കുന്നു?
ഒരു മിനിറ്റ്, ഇതിനെ കടിച്ചു.
ഇങ്ങനെ ഇതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു?
வாசு காப்பாத்துறா, வாசு இறங்க மாட்டேங்குதுடா வாசு. டேய் வாசு, டேய் சந்திரா, சந்திரா காப்பாத்துறா, வாசு காப்பாத்துறா, இறங்க மாட்டேங்குதுடா.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? ആ മീശ താടി വെച്ചിങ്ങനെ കരയല്ലേ, അടിക്കാൻ തിരിക്കുക കേട്ടാ.
டேய் அடிக்கலடா போ.
ആര് വെടിവെച്ച്?
ഏ
அவ்வளவுதான்.
ആ ഇപ്പൊ ശരിക്കും ചത്ത്.
சந்திரா Thanks Chandra.
എടാ ചന്ദ്ര, കുഴിച്ചിട്ടാ കൊണ്ടു ഇതെവിടുന്ന് എടുത്തത് വെച്ചാ?
ആ, ആ,
ദേ എണീറ്റ് കിടക്കുന്നു.
എവിടുന്നോ അഡ്മിനെ വേഷം കെട്ടി കൊണ്ടുവന്നതാ കേട്ടാ.
എടാ പ്രേതത്തിന് വെടിവെച്ച് ചാവത്തില്ല.
അപ്പാപ്പാ ഞാൻ ഒരു നിമിഷത്തേക്കെങ്കിൽ ഒരു നിമിഷത്തേക്ക് ഒന്ന് ആഗ്രഹിച്ചു പോയി അത് പിത്തലായിരുന്നെങ്കിലെന്ന്.
ഓ എന്ത് അത് പറ്റി വാസുവിനെ?
അപ്പാപ്പ
மரியாதையா
അയ്യോ
ആ
கூட்டுக்குள்ள தூங்கிட்டு இருந்து என்ன தூக்கிட்டு வந்தது பத்தலை உனக்கு?
ഓ
തന്റെ
നല്ല ഉന്നുള്ള ആള്.
ഒരു സെക്കൻഡ്.
നീ കഞ്ചാവ് വല്ലോ ആണോടാ നീ?
അണ്ണാ, അത് മാറി.
എന്തിനാ അങ്ങനെ വെടിവെച്ചേ?
ആളെവിടെ? അയ്യോ
വടി പോലെ നടക്കണ അങ്ങനെ
ഉപ്പാപ്പൻ എന്തിനാ വെടിവെച്ചേ?
എടാ
யார்
അസ്ഥി
തള്ളേ.
தூக்கத்தை கெடுத்தது?
മാംസം ഉള്ളവരൊക്കെ താഴെ കിടക്കണത്.
யார் என் தூக்கத்தை கெடுத்தது? அத முதல்ல சொல்லு.
അപ്പാ അപ്പാ എടാ ലോയലിറ്റി പോയിന്റ് പോയടാ.
അണ്ണാ, അണ്ണാ. ഇവന്
அவன அப்பாக்கு.
പോയിന്റ് ഒക്കെ തരും. ഇത് പുത്തം തരും. വാ, എടുക്കട്ടെ, ഞാൻ ഈ ബോഡി എടുക്കുവാണേ. ഒരു മിനിറ്റ്. അതെ. ആ. വാ വാ, അടക്ക അടക്ക വാസന വാ.
നാലായിരത്തി
വാസുവിനെ,
ആ അപ്പാപ്പാ
നല്ല ഉന്നാണ്, നൈസ് അല്ലേ?
നമുക്ക് ചന്ദ്രനെ ഇട്ട് കഴിഞ്ഞാല് എനിക്കൊരു കാര്യം മനസ്സിലായി വാസുവിനെ.
ആ
ഉം.
ചന്ദ്രനോട് നമ്മളെ വെടിവെക്കാൻ പറഞ്ഞാൽ മതി, എങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവന്മാര് ചത്തു.
സത്യം സത്യം സത്യം. അപ്പാപ്പാ ഈ നാലായിരത്തി മുന്നൂറ്റി എൺപത് ലോയൽറ്റി പോയിന്റ് കുറവാണോ കൂടുതലാണോ?
ഓ നാലായിരത്തി മുന്നൂറ്റി എൺപത് ലോയൽറ്റി പോയിന്റ് കുറവാ കുറവാ
കുറവല്ലേ? അപ്പൊ അതിൽ നിന്ന് നൂറ് കൂടെ പോയി ഇപ്പൊ.
പോയല്ലേ?
എന്തൊരു ഒരു ഒരു ഉപകാരം ഇല്ലാത്ത കുറെ എണ്ണം ഇവനെയൊക്കെ ഇതിന്റെ കോഴിയുടെ സ്ഥാനത്ത് നിന്ന് എടുത്ത് മാറ്റണം. അപ്പൊ സാബ് ഗുരുവിന്റെ നമ്പർ ഉണ്ടോ കയ്യില്?
ഓ സബ്ഗുരുവിന്റെ നമ്പർ ഇല്ല. വാസവൻ വാട്സാപ്പിൽ സബ്ഗുരു ഡ്രോപ്പ് നമ്പർ എന്ന് പറഞ്ഞാൽ വിളിക്കുമായിരിക്കും.
സാബ് ഗുരുവിന്റെ നമ്പർ ആ എൻ്റെ ഉണ്ടല്ലേ.
അടുത്തൊരുത്തൻ വന്നു.
ഇങ്ങനെ കണ്ടോണ്ടിരിക്കണമെന്ന് പറഞ്ഞ.
എടാ, ഇതിനെ കളഞ്ഞില്ലേ ഇതുവരെയും?
ഫോണേ ഫോണേ ഫോണേ.
ഹലോ സാബ് ഗുരു,
എടാ, എളു-
ആ എവിടെ?
ഞാനേ ഇവിടെ ഗ്യാങ് ഹൗസിലുണ്ട്. എപ്പോഴാ വരണ്ടേ?
ഞാൻ ഞാനിങ്ങളെ ഗ്യാങ് ഹൗസിലുണ്ട്. ഞങ്ങള് നോക്കുന്ന കൊറേ ഇവിടെ ആരെയും കാണുന്നില്ല.
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിലുണ്ടോ? എവിടെ വെളിയിൽ നിൽക്കുന്നോ?
ആ അതെ, ഇവിടെ ദാ ഈ ബാക്കിൽ ഹെലികോപ്റ്റർ ഇറക്കിയത്.
ഓ അതെ അതെ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
ഇവൻ അടക്കാതെ പോകത്തില്ല കേട്ടോ.
ഇതാരാ വിളിക്കുന്നത്? ഓ എന്റെ ഫോണിലൊക്കെ ഒരു കോൾ വന്നിട്ട് എത്ര നാളായെന്നറിയോ? ഹലോ
ഹലോ ആ, ഹലോ ബ്രോ, അതെ
ഹലോ, ഓ ഇത് സുമതി അമ്മായി. ആ ആ ഓക്കെ, കേക്കാം കേക്കാം കേക്കാം.
കേക്കാവോ? ഹലോ.
ഇതാരാ?
ആ, നമ്മള് ആ, അന്നൊരു ദിവസം ഞാൻ കുറച്ച് ഏ, ചെറിയൊരു എമൗണ്ട് ഞാൻ തന്നായിരുന്നു. അപ്പൊ അന്ന് ബ്രോ തിരിച്ചു തരാന്ന് ഞാൻ പുറ- കുറെ ആളുകൊണ്ടേ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും ബ്രോനെ.
ആ പേരെന്തായിരുന്നു പേരെന്തായിരുന്നു?
ഇതുവരെ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. ഒന്ന് തരാവോ? അത്യാവശ്യം ഉണ്ടായിരുന്നു. സ്പാരോ സ്പാരോ ഞാൻ അത്യാവശ്യം ഉള്ളതുകൊണ്ടാണേ, അതുകൊണ്ടാ.
അയ്യോ ഒരു പ്രശ്നമില്ല, എനിക്ക് മനസ്സിലാവും. ഞാൻ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നില്ലായിരുന്നു സിറ്റിയിൽ.
ആ നമ്മള് ചെ- ചെ- അത് കുഴപ്പമില്ല, നമ്മള് ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു.
എനിക്ക് ഒരു സെക്കൻഡ്, ഞാനിപ്പോ പറയാം. സ്പാരോ പന്ത്രണ്ട് കോടിയല്ലേ? പന്ത്രണ്ട് കോടി.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓ ക്യാഷ് റെഡി, ഗ്യാങ്സിലോട്ട് വന്നു
ഞാൻ പുറത്ത് ഇപ്പൊ ഉണ്ട്. ഞാൻ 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 ഉണ്ട്, പുറത്തുണ്ട്.
ഉണ്ടല്ലേ? ദാ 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 വരും ദാ വരും ദാ വരും ദാ വരും ദാ വരും ദാ വരും ദാ വരും.
ഞാൻ ഞാൻ എല്ലാ ദിവസവും കയറി മീറ്റിംഗ്, പക്ഷെ ബ്രോ വരത്തില്ല.
டாக்ஸ்.
ആ മിസ്റ്റർ
ஆ ஹலோ.
ഹലോ സാബ്ഗുരു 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 ഒരു മിനിറ്റ്,
സബ്ഗുരു, ഒരു കാര്യം, ഇത് ബാലവേല പ്രശ്ന ശിശാറോ അറിയാലോ.
അതെ.
ഇപ്പൊ വരാം, രണ്ട് മിനിറ്റ് തരാം.
ആ,
ഞാൻ ഗ്യാങ്സിന്റെ ഫ്രണ്ട് വരെ ഒന്ന് പോയിട്ട് വരാം. ഒരു ഒരു ചെറിയൊരു ആ, ഒരു പയ്യൻ കടം മേടിക്കാൻ വന്നിരിക്കുന്നത്, ഞാൻ ആ പൈസ ഒന്ന് കൊടുത്തിട്ട് വരട്ടെ.
ഓ ഓ no problem.
ഇപ്പൊ ഫുള്ള് പിരിവുകാരാണേ, ഇപ്പൊ വരാം.
ശരി ശരി ശരി.
ஆ ஏய், நானும் நீனும் ஒரே கண்ணாடியாடா.
പണ്ടൊക്കെ നമുക്ക് പൈസ തന്നിട്ട് അവന്മാരെ നമ്മൾ കണ്ടന്റിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് വന്നാലയ്യ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു.
പോണോ
പിന്നെ അത് ചോദിക്കുക പോലും ഇല്ലായിരുന്നു.
അണ്ണാ?
ഇപ്പൊ എല്ലാരും ചോദിച്ചു തുടങ്ങി കേട്ടാ സിറ്റിയിൽ.
പോയാ വഴി.
കടം മേടിച്ചവരൊക്കെ ചോദിച്ചു വന്നു തുടങ്ങി. ഈ കുടുംബം ഇങ്ങനെ ആയത് എ- എല്ലാ എണ്ണത്തിന്റെയും മടി കാരണമാ.
സ്പീഡിൽ പോവണ്ണ, സ്പീഡിൽ പോവാ നിക്ക്.
ഉം. ആ ആ ആ. ഞാൻ ഉം, പുലിയാണല്ലേ, ഞാൻ പറി. എന്തൊക്കെ കാ ആ ഹലോ, ആ സ്പാരോ അല്ലേ?
നമസ്കാരം. നമസ്കാരം.
ആ Okay okay sparrow.
അതെ അതെ. ഞാൻ എല്ലാ ഞാൻ എല്ലാ ദിവസവും വന്നിങ്ങനെ ഇങ്ങനെ നിക്കും.
അയ്യോ സ്പാ ഞാൻ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു, അത് അതുകൊണ്ടാണ്.
പക്ഷെ എല്ലാരും പറയും പിന്നെ വാ പിന്നെ വാന്ന്. ആ തൊട്ടം വരുമ്പോ തരുമെന്ന് പറയും.
ഒന്ന് ഒന്ന്
കുഴപ്പമില്ല കുഴപ്പമില്ല.
Choose person. ഓ സ്പാരോയുടെ നമ്പർ ഞാൻ സേവ് ചെയ്താൽ മാത്രമേ എനിക്ക് പൈസ അയക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഞാൻ ഷെയർ ഷെയർ ചെയ്യാം.
അല്ല, ഫോൺ നമ്പർ പറഞ്ഞാൽ ഇടാൻ പറ്റുമോ? ഫോൺ നമ്പർ പറഞ്ഞോ.
അല്ല, നമ്പർ ഷെയർ ചെയ്യാം ഞാൻ.
ഓ. എ- എ- എന്തായിരുന്നു?
Phone number കാണാതെ അറിഞ്ഞൂടാ.
C J sparrow.
അതെ അതെ അതെ.
അഞ്ചു വട്ടം ഷെയർ ചെയ്തേ ഇപ്പൊ.
നം- രണ്ട് കിട്ടും.
C J Sparrow. Okay, unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore. അയ്യോ ഒരു മിനിറ്റ്.
ഏ
അയ്യോ, എത്ര അല്ലെ വേണമെങ്കിൽ കിട്ടുമോ തന്നേ ഉള്ളു.
ഏയ് ഇല്ല, ഇല്ല, ഇല്ല. എന്നാ ഒന്നുകൂടെ ഒന്നുകൂടെ കൺഫേം ചെയ്തോട്ടെ.
നമ്മള് വേറെ ഒന്നും പറയും.
Unit ten hundred thousand ten thousand lakh ten lakh crore. Unit ten hundred thousand ten thousand lakh ten lakh crore. ഇത് ഒരു കോടി ഇരുപത് ലക്ഷം അല്ലേ? ഇത് ഇത് ഒരു കോടി ഇരുപത് ലക്ഷം അല്ലേ? Unit ten hundred thousand ten thousand lakh ten lakh crore ten crore. ഇവിടെ ഇവിടെ കറക്റ്റ് ആണല്ലോ.
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore send. Are you sure want to send? The fee of the transaction is unit ten hundred thousand ten thousand lakh ten lakh crore. Okay okay okay. പന്ത്രണ്ട് കോടി രൂപ അടയ്ക്കുമ്പോൾ ഒരു കോടി രൂപ ഫീ ആണേ. നമുക്ക് ഞാൻ ബാങ്കിൽ ചെന്നിട്ട് ക്യാഷ് എടുത്ത് തരാം, വാ.
ആണോ? ഓക്കെ.
പിന്നെ സ്പാരോ കയറ്.
കേറാം കേറാം. ഞാൻ വണ്ടി ഒന്ന് ലോക്ക് ചെയ്യട്ടെ, വണ്ടി ഒന്ന് വെച്ചിട്ടേ.
കോമൺ വണ്ടി.
ഇതേതാണ്ടി?
ആ അല്ല ഇല്ല, ഞാൻ ഞാൻ അവൻ്റെ പറഞ്ഞതാണ് നാടൻ പട്ടിക്ക് ഷൂസേ.
ഏതാ പിങ്ക് വണ്ടി?
ഓക്കെ, അത് കയറി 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 കയറി
നമ്മുടെ
കയറി ബാഗ് കയറി പോയിട്ട് വരാം. ഇത് കോമൺ വണ്ടിയല്ലേ ഇത്? ഈ കിടക്കണ. അതെ,
അതെ,
തന്നെ തന്നെ പോകുന്നുണ്ട്.
കോമൺ വണ്ടി, മോഡിഫൈഡ് വെർഷൻ.
He's a common man. Oh oh that's cool. Wow. എന്തേലും പറയുമ്പോ അവന്റെയൊക്കെ. ആക്സിസ് ബാങ്കിങ്
പൈസ എടുക്കാൻ വന്നപ്പോ പയ്യൻ ചത്തം തോന്നുന്നു.
കോമൺ മാൻ ചത്തോ? Personal bank
ഇല്ലില്ല. ആ
authenticated withdraw unit ten hundred thousand ten thousand lakh ten lakh crore ten crore confirm. ഇതൊന്നുകൂടെ ഒന്ന് രണ്ടുവാണേ, ഒന്ന് രണ്ടുവാണേ, ഇത് തെറ്റിക്കല്ലേ. എന്നാലും നമ്മളൊരു ആപത്തി സഹായിച്ചതല്ലേ. ഒരു കോടി രൂപ ഞാൻ എക്സ്ട്രാ കൊടുക്കാൻ പോണേ. Unit ten hundred thousand ten thousand lakh ten lakh crore ten crore. Okay, confirm withdrawal. ആ ബ്രോ ഒന്ന് വന്നേ.
ആ അതെ.
ഒന്ന് ഒരു സെക്കൻഡേ. Unit ten hundred thousand ten thousand lakh ten lakh crore ten crore. കിട്ടിയോ?
ഇല്ലല്ല, കിട്ടിയില്ല,
ഗീ കൊടുത്തിട്ട് വരുന്നില്ല.
വരുന്നില്ലേ?
നിലത്തിട്ട് നോക്കി അണ്ണാ,
One one two three zero ആണ്.
എനിക്ക് നിലത്തിട്ടായോ നിലത്തിട്ടായോ? ഏ നിലത്തിട്ടിട്ടും വരുന്നില്ല. ഫേസ് ടു ഫേസ് നിൽക്കണം തോന്നുന്നു അവിടേക്ക്.
ആ ഗിവ് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു നേരത്തെ. എന്തോ ഒരു ബഗ് ഉണ്ടെന്ന് തോന്നുന്നു.
നിലത്തിട്ട് നോക്കി.
ആ വന്നില്ലേ?
ആ പോയല്ലോ.
ഇപ്പൊ
പതിമൂവായിരം വന്നില്ലേ? പതിമൂവായിരം കോടി അല്ല, പതിമൂവായിരം കോടി അല്ല, പതിമൂന്ന് കോടി വന്നോ?
ആ വന്നു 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 വന്നു.
ഓക്കെ, ഒരു ഒരു കോടി രൂപ എക്സ്ട്രാ ഉണ്ടേ ബ്രോ നമ്മളെ സഹായിച്ചതിന്.
പതിമൂന്ന് കോടി സെറ്റ്. ആ പതിമൂന്ന് കോടി. ആ പ- അല്ല ആ, ആ, ആ thank you bro.
അല്ല, വേറെ എന്തെങ്കിലും തരാനുണ്ടോ ഞാൻ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും തരാനില്ല.
അല്ല, ഈ അധികം എന്തെങ്കിലും വേണോ? പൈസ എന്തെങ്കിലും വേണോ? ആവശ്യമുണ്ടോ?
അല്ല, വേണ്ട.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ, എന്താവശ്യമുള്ള എന്താവശ്യമുള്ള പറഞ്ഞോ, എന്താവശ്യമുള്ള പറഞ്ഞോ.
ചുമ്മാ ത- തരൂ.
പിന്നെ എന്താവശ്യമുള്ള പറഞ്ഞോ.
വേണ്ട, ഇത് ഒരു ഓ- ഓർമ്മ വെച്ചിരുന്നാ മതി. നമ്മള് ഓർമ്മ വെച്ചിരുന്നാ മതി, അത്രേ ഉള്ളൂ.
ഒന്ന് നോക്കി.
വേറെ സ- സന്തോഷം അത്രേ ഉള്ളൂ. ഇനി നമ്മള് ഡെക്കറേഷൻ പരിപാടിക്ക് നമ്മള് വരുന്നില്ല.
ഇതാരാടാ മൂവി?
വേണ്ട ബ്രോ, അതൊക്കെ സന്തോഷം.
ഞാ- ആ, ആ, ആ മോബി.
എന്നാ വണ്ടിയിലോട്ട്
സുഖമൊക്കെ എനിക്കൊക്കെ എന്ത് സുഖോടാ, നിനക്കൊക്കെ അല്ലേ സുഖം.
അണ്ണാ, ഞാൻ ഇപ്പൊ എന്തിനു വേണം നിക്കാൻ പോണോ? ഞാൻ ഇതോടെ പോട്ടാ. അല്ല, എന്നെ ഇറക്കി
ഒരു മിനിറ്റ് ബോബി, ഏ, നീ- എടാ നീ നീ ഇങ്ങോട്ട് വന്നേ.
ആ.
നൂറ്റി മുപ്പത് കോടി കൊടുത്തല്ലേ?
പറഞ്ഞണ്ണാ.
സത്യമായിട്ടും പതിമൂന്ന് കോടിയല്ലേ കയ്യിൽ വന്നത്?
സത്യമായിട്ടുണ്ണാ, ഞാൻ കള്ളം പറയും? ഞാൻ കള്ളം പറയത്തില്ല. എന്നെ മുഖത്ത് നോക്ക്, ആ റാമീശ കണ്ടാ ഞാൻ കള്ളം പറയത്തില്ല.
എനിക്ക് ഈ മീശ താഴെയുള്ളവന്മാരെ പണ്ടേ വിശ്വാസമില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ വളർത്താത്തത്.
അയ്യോ സത്യമായിട്ട് ഈ റാമീശ കണ്ടിട്ട് അണ്ണ കള്ളം പറയുന്ന ഒരു ചെറുക്കനാന്ന് തോന്നുന്നു. ആ കണ്ണാടി കണ്ടാ.
ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടാ. ഓക്കെ.
ആ, അത്രേ ഉള്ളൂ. അത് മതി.
ഓക്കെ, ശരി.
എനിക്ക് പൈസ ദോ ദൂ- ദൂരെന്ന് വിളിച്ചു.
ശരി ശരി ശരി. അത് മതി, പൈസ ഒന്നും വേണ്ടെന്നാ. ഇതാര്? എന്നാ പൈസ തിരിച്ചു തരാം, പതിമൂന്ന് കോടി രൂപ.
സ്നേഹം മാത്രം മതി. അയ്യോ അത് വേണ്ട. അല്ല, ഈ പൈസ വേണം. വേറെ extra പൈസ വേണ്ട.
കണ്ട സെന്റിമെന്റ്സ് അടിക്കില്ലേ? ആ.
മോബി കണക്ട് റേഡിയോ.
ഹലോ മോബി.
വാസണ്ണ ഇത്.
ആ.
അണ്ണാ.
പറയടാ.
അണ്ണല്ലാത്തന്റെ ഒരു സുഖമില്ലായിരുന്നു.
ഏ, എനിക്കത് ക- പുറമെ കാണുന്നില്ലല്ലോ, നല്ല സുഖിച്ചിരിക്കുന്നതായിട്ടാണല്ലോ തോന്നുന്നത് എനിക്ക്.
ഏ
ടീഷർട്ട്
Very very bad.
ആയിട്ട് ഒരു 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 I G L സ്ഥാനത്തേക്ക് എടുത്തവനാ. Lovely beer കണ്ണൊക്കെ എഴുതി.
ഏ കണ്ണല്ലത് അണ്ണാ, കണ്ണില് ടാറ്റു അടിച്ചതാ.
അണ്ണനിപ്പൊ ഞാൻ മാത്രല്ല കൂട്ടണ്ണ.
അയ്യോ, ഇതാരാ വില്ലുമോനെ? ഉം, അങ്ങോട്ട് എല്ലാ എല്ലാരും ഒന്ന് വാ. ഇ- ഇന്നൊരാളെ നമ്മൾ കണ്ടില്ലെങ്കിൽ പുള്ളി ഉത്തരത്തിൽ തൂങ്ങും. ഇത് ഇതാരാണ് ഈ പെൺകുട്ടികൾ? ആരാണ്?
അണ്ണാ ഇത് കുരുവി, മന്ദാരത്തിന്റെ മോൾ.
മന്ദാരത്തിന്റെ മോളോ?
ഡോട്ടർ.
ഇത് ഇവൻ ഓരോ ദിവസവും ഇ- ഇത്ര പെട്ടെന്ന് ആൾക്കാർ വളരുവോ? മോക്കെന്ത് പ്രായം വരും?
കാണുന്ന
മൂവായിരം വയസ്സുള്ള തന്തക്ക് ഇരുപത് വയസ്സുള്ള മോള് തെറ്റില്ലല്ലോ.